നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
Thai Pongal ദിനത്തിൽ വിക്ടോറിയയിലെ തമിഴ് ജനതയ്ക്ക് ആശംസകൾ നേർന്ന വിക്ടോറിയൻ പ്രീമിയറും എം പിയുമായ ജസീന്ത അലൻ. ആഘോഷങ്ങളും ഒത്തുചേരലുമായി എല്ലാവരും ഒന്നിക്കുന്ന ദിനത്തിൽ നൂറുകണക്കിന് വരുന്ന വിക്ടോറിയൻ തമിഴ് ജനത നൽകുന്ന സംഭാവനകൾക്ക് പ്രീമിയർ നന്ദി രേഖപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും ഉന്നതിക്കും തമിഴ് ജനത നൽകുന്ന കൈത്താങ് വലുതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടാതെ വിക്ടോറിയയിലെ തമിഴ് കമ്മ്യൂണിറ്റി ഒരുക്കുന്ന തമിഴ് ഫെസ്റ്റിവൽ ഓസ്ട്രേലിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിന് കോൾഫീൽഡ് റേസ് കോഴ്സിൽ നടക്കും. പ്രവേശനം സൗജന്യമാണ്. ശമ്പള തർക്കം നീണ്ടു നിൽക്കുന്നതിനാൽ സിഡ്നി ട്രെയിൻ യാത്രക്കാർക്ക് യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകാമെന്ന മുന്നറിയിപ്പ് നൽകിയ അധികൃതർ. ബുധനാഴ്ച മുതൽ ട്രെയിൻ വേഗത ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് സമരക്കാർ നടത്തുന്നത്. സംയുക്ത റെയിൽവേ യൂണിയനുകൾക്ക് മെച്ചപ്പെട്ട ശമ്പള ഓഫർ എൻ എസ് ഡബ്ല്യു സർക്കാർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാൽ സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാരുടെ വേതനം കുറയ്ക്കുന്നതിന് സിഡ്നി ട്രെയിൻസ് തീരുമാനം എടുത്തിട്ടുണ്ട്. ട്രെയിൻ ജീവനക്കാരുടെ വേതന വർധനയ്ക്കും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആവശ്യം ഉന്നയിച്ചാണ് Rail Tram and Bus Union സമരപ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ നാല് വർഷത്തിൽ പതിനഞ്ച് ശതമാനം വേതന വർധനവും ഒരു ശതമാനം സൂപ്പർ ആനുവേഷൻ വർധനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ യൂണിയൻ മുപ്പത്തിരണ്ട് ശതമാനം വേതന വർധനവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് തർക്കം തുടരുവാൻ കാരണം. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് റോക്കറ്റിന്റെ റോക്കറ്റ് റീ എൻട്രി നടക്കുന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള നിരവധി വിമാനങ്ങൾ അവസാന നിമിഷം വൈകിപ്പിക്കാൻ നിർബന്ധിതരായി എന്ന് ക്വാണ്ടാസ് അധികൃതർ വ്യക്തമാക്കി. തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിസ്തൃതമായ പ്രദേശത്ത് സ്പേസ് എക്സ് റോക്കറ്റുകളുടെ റീ എൻട്രി പതിക്കുമെന്ന യു എസ് സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സിഡ്നി ജോഹന്നാസ്ബർഗ് റൂട്ടിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിമാനങ്ങൾക്ക് കാലതാമസം നേരിട്ടതെന്ന് ക്വാണ്ടാസിന്റെ ഓപ്പറേഷൻ സെന്റർ മേധാവി ബെൻ ഹോളണ്ട് പറഞ്ഞു. റോക്കറ്റ് മടക്കയാത്രയ്ക്കുള്ള നിർദ്ദിഷ്ട സമയങ്ങളും പൊസിഷനുകളും കൃത്യമായി അറിയാനാവില്ല. അതിനാലാണ് യാത്രാ സമയങ്ങൾ മാറ്റേണ്ടി വരുന്നത്. സ്പേസ് എക്സിന്റെ പ്രവർത്തനങ്ങളെ ദക്ഷിണാഫ്രിക്കൻ എയർവേസ് ഫ്ലൈറ്റുകളെയും ബാധിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് യാത്രയ്ക്ക് മുമ്പ് അപ്ഡേറ്റുകൾ പരിശോധിക്കുകയും ഫ്ലൈറ്റ് വൈകലുകൾക്കും പൊസിഷൻ മാറ്റങ്ങൾക്കുമുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുകയും ചെയ്യാൻ യാത്രക്കാർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സിഡ്നിയുടെ വടക്ക് ഭാഗത്തെ ബീച്ചുകൾ താൽക്കാലികമായി അടച്ചു. അസ്വാഭാവികമായ നിലയിൽ മാർബിൾ വലിപ്പത്തിലുള്ള പന്തുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഒൻപതോളം ബീച്ചുകളിലാണ് സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ വലിപ്പത്തിലുള്ള വെള്ളയും ചാരനിറവും കലർന്ന ബോളുകളാണ് ബീച്ചുകളുടെ തീരത്തായി കണ്ടെത്തിയത്. Manly, Long Reef, Queens Cliff, North Steyne തുടങ്ങിയ ബീച്ചുകളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിഭാസത്തിന് പിന്നിലെ കാരണമെന്തെന്നോ അവയിൽ എന്താണുള്ളതെന്നോ നിലവിൽ വ്യക്തമല്ലെങ്കിലും കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ ബാധിത പ്രദേശങ്ങൾ അടച്ചിടുമെന്ന് നോർത്തേൺ ബീച്ചസ് കൗൺസിൽ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. N S W environment protection agency പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിക്കാൻ റെഗുലേറ്റർമാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. മാലിന്യങ്ങൾ ഒത്തുകൂടി ഉണ്ടാക്കുന്ന ടാർബോളുകളുമായി ഇവയ്ക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ പിൽബാര തീരത്ത് മുപ്പതിനായിരത്തോളം മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയ സംഭവത്തിൽ ഫിഷറീസ് വിഭാഗം അന്വേഷണം പ്രഖ്യാപിച്ചു. പെർത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വടക്ക് ഭാഗത്തായാണ് കഴിഞ്ഞ ആഴ്ച കൂട്ടത്തോടെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയ കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കൂടാതെ യാനാരെ നദിയുടെ അഴിമുഖത്ത് നിരവധി ചത്ത മത്സ്യങ്ങളെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ചത്ത മത്സ്യത്തിന്റെ സാമ്പിളുകൾ ഉദ്യോഗസ്ഥർ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. ഉയർന്ന അളവിൽ ബാക്ടീരിയയും ദുർഗന്ധവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വെള്ളത്തിൽ നീന്തുകയോ മീൻ പിടിക്കുകയോ ചെയ്യരുതെന്ന് ആരോഗ്യ അധികൃതർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വളർത്തുമൃഗങ്ങളോ മറ്റ് മൃഗങ്ങളോ അഴുകിയ മാംസവുമായി സമ്പർക്കം പുലർത്തുന്നത് തടയുവാനും ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി നടന്ന സമാനമായ നിലയിലെ രണ്ട് സംഭവങ്ങൾ ആശങ്ക ഉളവാക്കുന്നവയാണ്. വിക്ടോറിയ പോലീസിലെ വിവിധ തലങ്ങളിലെ അറുന്നൂറിലധികം ഉദ്യോഗസ്ഥർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പല കേസുകളിലായി അന്വേഷണം നേരിടുന്നതായി റിപ്പോർട്ട്. ബലാത്സംഗം, ബാലലൈംഗികത, കുടുംബ അതിക്രമം എന്നിവയുമായി ബന്ധപ്പെട്ട് അറുന്നൂറ്റി എൺപത്തിമൂന്ന് ജീവനക്കാർക്കെതിരെ കേസുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി ജീവനക്കാർ അന്വേഷണം നേരിട്ട് വരുന്നുണ്ട്. അഞ്ച് വർഷത്തിനിടയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നൂറ്റി എൺപത്തിയഞ്ച് ലൈംഗിക കുറ്റകൃത്യങ്ങളും നൂറ്റി അറുപത്തി ഒമ്പത് ലൈംഗിക പീഡന കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഡ്യൂട്ടിക്കിടയിലും അല്ലാതെയും ഇത്തരം പെരുമാറ്റം സംഭവിച്ചതായി ആരോപണമുണ്ട്. ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ത്രിദിന ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇരുപത്തിയൊന്ന് റൺസിന് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ജംഗ്ഷൻ ഓവലിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അൻപത് റൺസിന് പുറത്തായി. തുടർന്ന് മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി അൻപത്തൊന്ന് റൺസേ എടുക്കാനായുള്ളൂ. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ അലന കിങ് ആണ് പ്ലെയർ ഓഫ് the match. വിജയത്തോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ രണ്ട് പൂജ്യത്തിന് ലീഡ് നേടി. വെള്ളിയാഴ്ച നിഞ്ച സ്റ്റേഡിയത്തിലാണ് അവസാന മത്സരം.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.